ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കണില്ല കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ചേരുവകൾക്ക് പുറമെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ഞാൻ അധികം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫ്രൈ ഉണ്ടാക്കാനേ ഞാനിവിടെ 250 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കണത്. പിന്നെ ഞാനിതിലേക്ക് 3 സവാള, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും മസാലപ്പൊടികളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് സ്റ്റൗ കത്തിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ചൂടായി വരുന്ന സമയത്തെ നമ്മൾക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനേ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണത്. ഇനി ഓയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഓയിൽ എടുത്തോളൂ കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാലേ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്ത കുക്കിംഗ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്തെ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്നുകൂടി വഴന്നു വരുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അതിനുശേഷം ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സ്റ്റൗവിലെ തീയെ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിതെല്ലാം വഴറ്റിയെടുക്കണത്. സാധാരണ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടേ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉച്ചയ്ക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഞാൻ ഈ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കണത്. നെയ്ച്ചോറും ചെമ്മീൻ ഫ്രൈയെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണേ. ഈ ഒരു കോമ്പിനേഷനെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം.
ഈ ചെമ്മീൻ ഫ്രൈയുടെ കൂടെ കഴിക്കാനേ ഞാൻ എളുപ്പത്തിലൊരു നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിലേക്ക് ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർക്കണില്ല. ഇതൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. നമ്മുടെ സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈയിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പൂളും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെമ്മീൻ ഫ്രൈ നന്നായിട്ട് വെന്തേ പാകമായതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ചേർക്കണത്. ഈ ചെമ്മീൻ ഫ്രൈ കഴിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കടിക്കാൻ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങാക്കൊത്ത് ലാസ്റ്റ് ചേർക്കണത്. ഇഷ്ടമാണെങ്കിലേ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് വറുത്തതും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിയതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഈ ചെമ്മീൻ ഫ്രൈ ഒന്നുകൂടി വറ്റിച്ചെടുക്കണം. ചപ്പാത്തിയുടെയും പത്തിരിയുടെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇഷ്ടമാണെങ്കിലേ ഈ ഒരു സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയും നമ്മൾക്കിത് ഉണ്ടാക്കി കൊടുത്തു വിടാം. നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബ്സൊക്കെ അത്യാവശ്യം കൂടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിക്കുകയാണേ. അപ്പം ഞാനും മക്കളും ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചെമ്മീൻ ഫ്രൈയും ഒക്കെ കൂട്ടി ചോറ് കഴിക്കാൻ പോകുകയാണേ. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ? നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.